കേരളത്തിന്റെ സ്വപ്ന പദ്ധതിയായ Vizhinjam അന്താരാഷ്ട്ര തുറമുഖം രാജ്യത്തിന് സമർപ്പിക്കുന്ന മഹനീയ ചടങ്ങാണ് അല്പസമയത്തുള്ളിൽ ആരംഭിക്കുക. ഇപ്പോൾ സമയം 10 മണി കഴിഞ്ഞ് 43 മിനിറ്റ്. ഇന്ന് മെയ് മാസം 2-ാം തീയതിയാണ്. സുന്ദരമായൊരു ദിവസം. രാജ്യത്തിന്റെയും സംസ്ഥാനത്തിന്റെയും സ്വപ്ന പദ്ധതി നീരണിയുന്ന ദിവസമാണ് ഇന്ന്. ഈ പദ്ധതി രാജ്യത്തിന് സമർപ്പിക്കപ്പെടുകയാണ്. വേദിയിൽ നിന്നുള്ള തത്സമയ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കാണുന്നത്. വേദിയിൽ BJP സംസ്ഥാന അധ്യക്ഷനും മുൻ കേന്ദ്രമന്ത്രിയുമായ രാജീവ് ചന്ദ്രശേഖരുണ്ട്. ഒപ്പം തന്നെ MLA ഉണ്ട്, M Vincent, John Brittas MP ഉണ്ട്. തിരുവനന്തപുരത്തിന്റെ MP Sasi തരൂരിനെയും പ്രേക്ഷകർക്ക് കാണാം. മന്ത്രി GR Anil, സാംസ്കാരിക വകുപ്പ് മന്ത്രിയെയും പ്രേക്ഷകർക്ക് കാണാം, സജി ചെറിയാൻ എന്നിവരാണ് ഇപ്പോൾ വേദിയിലുള്ളത്. അല്പസമയത്തിനുള്ളിൽ ഇനി വെറും 17 മിനിറ്റ് മാത്രമേ ബാക്കിയുള്ളൂ. മുഖ്യമന്ത്രിയും പ്രധാനമന്ത്രിയും ഗവർണറും വേദിയിലേക്ക് എത്തിച്ചേരും. വേദിയിൽ പ്രസംഗിക്കുന്നത് ആകെ മൂന്നേ മൂന്ന് പേർ മാത്രമാണ്. അതിലൊന്ന് ഉദ്ഘാടനം സ്വാഗതം ആശംസിക്കുന്നത് നിലവിൽ തുറമുഖ വകുപ്പ് മന്ത്രി VN വാസവനായിരിക്കും. പിന്നീട് മുഖ്യമന്ത്രിയും അതിനുശേഷം 20-30 മിനിറ്റോളം പ്രധാനമന്ത്രിയും സംസാരിക്കും. TV Prasad നമുക്കൊപ്പം ചേരുന്നു. TV Prasad, ഇപ്പോൾ വൻ കുതിപ്പിന് കേരളം തയ്യാറെടുക്കുമ്പോൾ ചടങ്ങുകൾക്കെല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായി കഴിഞ്ഞു. പ്രധാനമന്ത്രി ഇപ്പോൾ പുറത്ത് തുറമുഖത്ത് പലയിടങ്ങളും സന്ദർശിക്കുകയാണ് മുഖ്യമന്ത്രിക്കൊപ്പം. ഇപ്പോൾ പ്രേക്ഷകർ കാണുന്നത് വിഴിഞ്ഞത്ത് തുറമുഖത്തിന് ഉള്ളിൽ നിന്ന് വേദിയിൽ നിന്നുള്ള ദൃശ്യങ്ങളും വേദിക്ക് പുറത്തു നിന്നുള്ള ദൃശ്യങ്ങളും അല്പസമയം മുമ്പ് ഹെലികോപ്റ്ററിൽ പ്രധാനമന്ത്രിയും മുഖ്യമന്ത്രിയും ഗവർണർക്കൊപ്പം ഇറങ്ങിയ ദൃശ്യങ്ങളുമുണ്ട്. സുനിഷ ഏലൂരുണ്ട്. സുനിഷ ഏലൂർ, പുറത്തു നിൽക്കുന്ന മുഴുവൻ ആളുകൾക്കും ഉള്ളിൽ പ്രവേശിക്കാൻ സാധിച്ചോ?
അരുൺ, ഇല്ല, നിലവിൽ ഇപ്പോഴും ആളുകൾ അകത്തേക്ക് പോകുന്ന കാഴ്ചയാണ് നമുക്ക് പുറത്തുനിന്നും കാണാൻ കഴിയുന്നത്. അതായത് നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ 6 മണി മുതൽ തന്നെ ആളുകൾ എത്തിക്കൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. 10,000 പേർക്ക് ഉൾക്കൊള്ളാൻ കഴിയുന്ന പന്തൽ എന്നുള്ളതാണ് പറഞ്ഞിരിക്കുന്നത്. ഏറെ പേരും അകത്തേക്ക് കയറിയിട്ടുണ്ട്. പക്ഷേ ഇപ്പോഴും ആളുകളുടെ ഒഴുക്ക് നിന്നിട്ടില്ല എന്നുള്ളതാണ്. കൂടുതൽ പേർ എത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. നിരവധി ആളുകൾ അകത്തേക്ക് പോകുന്ന ദൃശ്യങ്ങൾ ഒരുപക്ഷെ ഇതിൽ കാണാനും കഴിയും. ഏതായാലും ഇനി വെറും 15 മിനിറ്റ്, ഏറി വന്നാൽ ഒരു 14 മിനിറ്റ് മാത്രമാണ് Vizhinjam തുറമുഖം കമ്മീഷനിങ്ങിനായി ഉള്ളത്. രാജ്യത്തിന്റെ പ്രധാനമന്ത്രി ഈ രാജ്യത്തിന് സമർപ്പിക്കുന്നതോടുകൂടി തന്നെ ഏതായാലും ഉദ്ഘാടന ചടങ്ങുകളിലേക്ക് കടക്കുകയും ചെയ്യും. നേരത്തെ പറഞ്ഞതുപോലെ ഈ കൂറ്റൻ കപ്പലായ MSC Celestino മെരിക്കയാണ് കമ്മീഷനിങ്ങിന്റെ ഭാഗമായി വിഴിഞ്ഞത്ത് എത്തിയിരിക്കുന്നത്. അതിന്റെ ഒരു ഭാഗത്ത് ആ ദൃശ്യങ്ങളും അടക്കം കാണാൻ കഴിയും നമുക്ക്. ഏതായാലും ആളുകൾ അകത്തേക്ക് പോകുന്നു, നിരവധി ആളുകൾ ഇപ്പോൾ അകത്തേക്ക് പോകുന്നത് കാണാം. ഇനി മറ്റാർക്കെങ്കിലും അകത്തേക്ക് പോകാൻ കഴിഞ്ഞില്ല എങ്കിൽ ചടങ്ങ് കഴിയുന്ന സമയം 9:30 വരെയായിരുന്നു പറഞ്ഞിരുന്നത്. പക്ഷേ ഇപ്പോഴും ആളുകളെ അകത്തേക്ക് കയറ്റി വിടുന്നുണ്ട്. ഇനി ഏതെങ്കിലും തരത്തിൽ ആളുകൾക്ക് അകത്തേക്ക് കയറാൻ കഴിഞ്ഞില്ല എങ്കിൽ പുറത്ത് വലിയ രീതിയിൽ തന്നെ LED വാൾ വെച്ച് അകത്തെ ദൃശ്യങ്ങൾ കാണാനുള്ള സാഹചര്യം കൂടി, അത്തരത്തിലുള്ള സൗകര്യങ്ങൾ കൂടി പുറത്തേക്ക് ഒരുക്കിയിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ്. കൂടുതൽ ആളുകളും എത്തുന്നുണ്ട്. ഏതായാലും സദസ്സിലും വേദിയിലുമൊക്കെ ഇപ്പോൾ ആളുകൾ നിറഞ്ഞിരിക്കുന്ന, വേദിയിലൊക്കെ നിറഞ്ഞിരിക്കുന്ന കാഴ്ച തന്നെയാണ് അരുൺ നമുക്ക് കാണാനുള്ളത്. ഏതായാലും ഇപ്പോൾ പ്രധാനമന്ത്രി പോർട്ട് ഓപ്പറേഷൻ സെന്റർ ബർത്തും നടന്നു കണ്ട ശേഷം 11 മണിയോടുകൂടി തന്നെ കമ്മീഷനിങ് ചടങ്ങിലേക്ക് എത്തുമെന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. മുഖ്യമന്ത്രിയുണ്ട്, ഗവർണറുണ്ട്, 3 കേന്ദ്രമന്ത്രിമാരുണ്ട്, 4 സംസ്ഥാന മന്ത്രിമാരുണ്ട്, മേയറുണ്ട്, കൂടാതെ BJP സംസ്ഥാന പ്രസിഡന്റ് രാജീവ് ചന്ദ്രശേഖറുണ്ട്. അങ്ങനെ വേദിയിൽ ഇവരൊക്കെ തന്നെയും അല്പസമയത്തിനകം പൂർണ്ണമായും എത്തിക്കഴിയും.